Hi friends, welcome back to AMMAYEES CORNER. ഇന്ന് നമ്മൾ നല്ലൊരു കടുക്ക റോസ്റ്റ് റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. ഐഷു ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഐഷു സ്പെഷ്യൽ കടുക്ക റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം, വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഐഷു അവിടെ വീട്ടിലുണ്ടാക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, എന്നാൽ നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് കടുക്ക കിട്ടിയിട്ടുണ്ട്, തോലോടെയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് ആദ്യം ഇതിൻ്റെ പുറമേയുള്ള ആ ചപ്പ് ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് പറിച്ചൊഴിവാക്കി നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിക്കണം കേട്ടോ. ഒന്ന് പിന്നെ തിളപ്പിച്ചാൽ നമുക്കിതൊക്കെ വായ തുറന്ന് വരും. അപ്പോൾ നമുക്കിതിൻ്റെ കാമ്പ് നമുക്ക് പിന്നെ വേറെ എടുക്കാം, തൊലി മാറ്റി കൊടുക്കാം കേട്ടോ, കാമ്പെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് ഇതൊക്കെ ഒരു കറുപ്പ് കളറുണ്ടാവും, അത് വേണമെങ്കിൽ ഒഴിവാക്കാം. ഒരു ചെറിയൊരു വേസ്റ്റ് പിന്നെ വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനത് ഒഴിവാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതേ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒരു കുറച്ച് മസാല പുരട്ടി കൊടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് ആദ്യം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, ടെർമറിക് പൗഡർ. പിന്നെ നമുക്ക് ഗ്രീൻ പിന്നെ റെഡ് ചില്ലി പൗഡർ, മുളക് പൊടി, ഇത് സാധാ പൊടിയോ അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടിയോ ഏതായാലും മതി കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അല്പം പെരുംജീരകം, അതായത് ഫെന്നൽ സീഡ്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, സാൾട്ട്, അതിട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. വേണമെങ്കിൽ ഒരു ചെറുനാരങ്ങൻ്റെ നീര്, അത് ചെറിയൊരു കഷ്ണം ലെമൺ ജ്യൂസും അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ഒരു കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. അതിട്ട് കൊടുത്ത് ഒന്നും കൂടി നമുക്ക് പിന്നെ മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പിന്നെ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്, കുറച്ചെടുത്ത് നമുക്ക് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് മുഴുവനും ഇപ്പം എടുക്കുന്നില്ല, അതായത് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെടുത്തിട്ട് നമുക്ക് ആദ്യം നമ്മൾ ഇതേ ചട്ടി അടുപ്പത്ത് വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഐഷുവാണ് റോസ്റ്റ് ചെയ്യുന്നത്. അവരുണ്ടാക്കുന്നോ നമ്മളുണ്ടാക്കുന്നോ ഒക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ കുറേ മസാലപ്പൊടികൾ അത് ഇതൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ അവർ വളരെ സിമ്പിളായിട്ട് കൈപ്പുണ്യത്തിൻ്റെ പ്രത്യേകത ആയിരിക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അത്രയും ഞാനിടുന്ന അത്രയും മസാലകളൊന്നും ചേർത്തിട്ടില്ല നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ. നമുക്ക് ഇതിൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കണ്ടു നോക്കുക കേട്ടോ, അപ്പോൾ അറിയാം. അപ്പോൾ ഇതേ ശരിക്കും സാധാരണ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതേ അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ സവാള, 2 സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ സവാള നല്ലതുപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റിയെടുത്തതിന് ശേഷം 2-3 പച്ചമുളക് ഇങ്ങനെ നെടുകെ കീറിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഈ കൂടെ തന്നെ. പിന്നെ ഇതേ ഒരു 4 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ വേറെ ഇഞ്ചിയോ അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി എല്ലാം ചേർക്കാറുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും ഇത്ര ടേസ്റ്റൊന്നും തോന്നിയിട്ടില്ല. നല്ല ടേസ്റ്റ് കേട്ടോ ഇത്, വെറുതെ പറയുന്നതല്ലേ. പിന്നെ ഇത് ആ ഉള്ളി ഒന്ന് വയന്ന് വരുന്ന സമയത്ത് രണ്ട് തക്കാളി, നല്ല പഴുത്ത രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്, വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1.25 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്ര മാത്രമേ മസാലകൾ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഞാനാണെങ്കിൽ സാധാരണ ഇട്ട് കൊടുക്കൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകം, കുരുമുളക്, അതുപോലെ ഗരം മസാല വരെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് വളരെ കുറച്ച് ഉണ്ടാക്കി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഇട്ട് കൊടുക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ ഐഷു പറഞ്ഞു അതൊന്നും വേണ്ട, ഇത്ര മാത്രം മതി എന്ന് പറഞ്ഞേ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതേ അതൊക്കെ പിന്നെ അത് ഇട്ട് കൊടുത്തു. മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഈ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള കടുക്ക ഇട്ട് കൊടുത്തു. നല്ലതുപോലെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് സമയം കൂടി. അപ്പോൾ അതേ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ലാസ്റ്റ് ഇറക്കി വെക്കാൻ സമയത്ത് അല്പം കറിവേപ്പിലയും മല്ലിയിലയും അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം അടച്ച് വെച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള കടുക്ക റോസ്റ്റാണ് കേട്ടോ. ചട്ടി കാലിയായപ്പോഴാണ് പിന്നെ ഓർമ്മ വന്നത് ഫോട്ടോ എടുക്കാനൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.